Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഒരു നല്ല പ്രഭാതവും കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നല്ലോ. ഈ പ്രഭാതത്തിലും പ്രഭാത കേൾവിക്കായി ദൈവസന്നിധിയിൽ ആവലോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രഭാത ചിന്തയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയത് എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ മൂന്ന് കാലഘട്ടങ്ങളെക്കുറിച്ചാണ്. ആ മൂന്ന് കാലഘട്ടങ്ങളെ നാം വിശദീകരിച്ച് കേൾക്കുവാനിടയായി. അപ്പോൾ തന്നെ നാം പറഞ്ഞു, ഈ എഴുപത് ആഴ്ചവട്ടത്തെ വീണ്ടും മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട് എന്ന് നാം പറയുവാനിടയായി. ആ ഭാഗവും കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ച് നിർത്തിയതാണ്. ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്ന് പറയുന്നത്, കഴിഞ്ഞ പ്രഭാതത്തിൽ ഒൻപത് പോയിന്റ് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ പ്രഭാതത്തിൽ കേൾക്കാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ ആവർത്തിക്കാം. ദാനിയേൽ പ്രവചന പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നത്, അതിക്രമത്തെ തടയുക, പാപങ്ങളെ മുദ്ര വയ്ക്കുക, അകൃത്യത്തിന് മുദ്രയിടുക, പ്രായച്ചിത്തം വരുത്തുക, നിത്യനീതി വരുത്തുക, ദർശനം മുദ്രയിടുക, പ്രവചനം മുദ്രയിടുക, പരിശുദ്ധമായതിനെ അഭിഷേകം ചെയ്യുക. ഇത് ഈ ഒൻപത് കൂട്ടം കാര്യങ്ങളെ വളരെ ആഴമായി നാം ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഈ പ്രധാനപ്പെട്ട വിഷയത്തിൽ ഊന്നൽ കൊടുത്തുകൊണ്ടാണ് പല ഉപദേശവിരുദ്ധമായ പ്രസംഗങ്ങൾ നമ്മുടെ നടുവിൽ ഉയർന്നു വരുന്നത്. ആകയാൽ ഈ ഒൻപത് പോയിന്റുകളെ നമുക്ക് വിശദീകരിച്ച് ഒന്ന് പഠിക്കാം. ആദ്യത്തെ പോയിന്റ് അതിക്രമത്തെ തടയുക എന്ന പദമാണ്. അതിക്രമത്തെ തടയുക. അതിക്രമത്തെ തടയുക എന്ന് പറയുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? നമുക്കറിയാം, ഇതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ, ഒൻപതാം അധ്യായം, ദാനിയേൽ പ്രവചന പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ, നീ ഏറ്റവും പ്രിയനാകയാൽ നിന്റെ യാചനകളുടെ ആരംഭത്തിങ്കൽ തന്നെ കൽപ്പന പുറപ്പെട്ടു, നിന്നോടറിയിപ്പാൻ ഞാൻ വന്നുമിരിക്കുന്നു. അതുകൊണ്ട് നീ കാര്യം ചിന്തിച്ച് ദർശനം ഗ്രഹിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു.
ഇനി ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് എന്താണ്? ഞാൻ അവന് അവൻ വന്ന് എന്നോട് പറഞ്ഞതെന്തെന്നാൽ, ദാനിയേലേ, നിനക്ക് ബുദ്ധി ഉപദേശിച്ച് തരേണ്ടതിന് ഞാനിപ്പോൾ വന്നിരിക്കുന്നു. അപ്പൊ ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് പ്രധാനപ്പെട്ട പദങ്ങൾ ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും കാണുന്നുണ്ട്. ഒന്ന്, ബുദ്ധി ഉപദേശിച്ച് തരേണ്ടതിന്. രണ്ട്, ദർശനം ഗ്രഹിക്കേണ്ടതിന്. ഈ രണ്ട് പ്രധാനപ്പെട്ട പദങ്ങൾ നാം എടുത്ത് പഠിച്ചെങ്കിൽ മാത്രമേ ഈ ഇരുപത്തിനാലാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിപ്പാൻ കഴിയുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ആവശ്യം? പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് നമുക്കാവശ്യമാണ്. പരിശുദ്ധാത്മാവാണ് നമുക്ക് ബുദ്ധി ഉപദേശിച്ച് തരേണ്ടത്. രണ്ട്, ഈ ദർശനം നാം ഗ്രഹിക്കണം. അപ്പോൾ ആദ്യത്തെ ഭാഗത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. അതിക്രമത്തെ തടസ്സം ചെയ്യുക. അതിക്രമം എന്താണ്? അതിക്രമം എന്ന് പറയുന്നത്, അതിക്രമം എന്ന പദത്തിന് ഗ്രീക്ക് പദത്തിൽ പാരാതോമോസ് എന്ന് പറയുന്ന പദമാണ് അതിക്രമം. നമുക്കറിയാം, എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ആ ലിസ്റ്റിൽ പാപങ്ങളുടെ ലിസ്റ്റല്ല വന്നിരിക്കുന്നത്, മറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത് അതിക്രമം എന്ന് പറയുന്ന പദമാണ്. അതിനാണ് ട്രസ്പാസസ് എന്ന പദം, അഥവാ അതിക്രമിച്ച് കടക്കുക എന്നൊക്കെ പറയുന്ന പദം അത് അങ്ങനെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അതിക്രമങ്ങളാലും, ഇവിടെ അതിക്രമത്തെ തടയുക, പാരാതോമോസ്. എന്താണ് ഈ അതിക്രമം എന്ന് പറഞ്ഞാൽ? അതിക്രമം എന്ന് പറഞ്ഞാൽ വയലേറ്റിംഗ് the law എന്നാണ്. കൽപ്പനകളെ, നിയമങ്ങളെ വയലേറ്റ് ചെയ്യുക. എന്താണ് വയലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? വയലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ലംഘിക്കുക, അതിക്രമിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദൈവം കൊടുത്ത നിയമത്തെ ലംഘിക്കുന്നതിനെയാണ് അതിക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവം തന്ന നിയമങ്ങളെ, ആ നിയമങ്ങളെ കാറ്റിൽ പറപ്പിക്കുക, ആ നിയമങ്ങളെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയേറുക, ആ നിയമങ്ങളെ തനിക്കിഷ്ടമുള്ളതുപോലെ തിരിച്ചുവിടുക, ഇതിനെയാണ് അതിക്രമം, വയലേറ്റിംഗ് the law എന്ന് പറയുന്നത്. അപ്പോൾ അതിക്രമത്തെ തടയുക. അപ്പോൾ ഒന്നാമത്തെ പാർട്ട്, ദൈവത്തിൻ്റെ കൽപ്പനകളെ ലംഘിക്കുന്ന ലംഘന ശക്തികളെ തടയുക എന്നുള്ളതാണ് ആദ്യത്തെ ഭാഗമെന്ന് പറയുന്നത്.
അതിക്രമങ്ങളെ തടയുക. രണ്ടാമതാണ് പാപങ്ങളെ മുദ്രയിടുന്നത്. പാപങ്ങളെ മുദ്രയിടുക, പാ പാപങ്ങളെ മുദ്രയിടുക. ഈ പാപങ്ങളെ മുദ്രയിടുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പാപം എന്ന് പറയുന്ന പദത്തിന് ഹമാറ്റിയ എന്ന പദമാണ്, ലക്ഷ്യത്തെ തെറ്റിച്ചു കളയുക എന്നാണ്. അപ്പം ലക്ഷ്യത്തെ തെറ്റിക്കുന്ന പ്രവണത, നിയമങ്ങളെ ലംഘിക്കുന്ന പ്രവണത, ഈ രണ്ട് പ്രവണതകൾ ഇവിടെ തടയപ്പെടണം, മുദ്രയിടപ്പെടണം. ഈ രണ്ട് പ്രവണതകൾ മുദ്രയിടുമ്പോഴും തടയപ്പെടുമ്പോഴുമാണ് ഇവിടെ വെളിപ്പാടുകാരൻ കാണുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങൾ ഇവിടെ വെളിപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം അതിക്രമങ്ങളെ തടയുക, പാപങ്ങളെ മുദ്രയിടുക. ഇനി അകൃത്യത്തിന് പ്രായച്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുക വരുത്തുക. അകൃത്യത്തിന് പ്രായച്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുക എന്ന് പറഞ്ഞാൽ ഇര യിരെമ്യാവിൻ്റെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. ഞാൻ ദാവീദിന് നീതിയുള്ളൊരു മുളയായവനെ ഉത്ഭവിപ്പിക്കുന്ന കാലം വരും, അവൻ രാജാവായി വാണ് ബുദ്ധിയോടെ പ്രവർത്തിച്ച് ദേശത്ത് നീതിയും ന്യായവും നടത്തും. ഇതൊരു പ്രവചന ശബ്ദമാണ്. അതിക്രമത്തെ തടസ്സം ചെയ്ത് പാപങ്ങളെ മുദ്രയിട്ട് അതിക്രമത്തിന് പ്രായച്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുവാൻ ഇവിടെ കഴിവുള്ള ഒരാൾ വരണം. അതാരാണ്? അത് മറ്റാരുമല്ല, ഇരുപത്തിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, അവൻ ദാവീദിന് മുളയായവനെ, അർത്ഥാൽ യേശു ക്രിസ്തുവിനെ ഇവിടെ അവതരിപ്പിക്കണം. യേശു ക്രിസ്തുവിനെ എന്തിനാണ് ലോകത്തിന് അവതരിപ്പിക്കുന്നത്? യെശയ്യാവിൻ്റെ പുസ്തകം അറുപത്തി ഒന്നിൻ്റെ ഒന്നിൽ എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്ക കൊണ്ട് യഹോവയായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലിരിക്കുന്നു. എന്തിനാണ്? ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടുവാനും തടവുകാർക്ക് വിടുതലും ബദ്ധന്മാർക്ക് സ്വാതന്ത്ര്യവും അറിയിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് അവനെ അഭിഷേകം ചെയ്തു.
തീർന്നില്ല. യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി ആറിൻ്റെ ഒന്നിൽ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ രക്ഷ വരുവാനും എൻ്റെ നീതി വെളിപ്പെടുവാനും അടുത്തിരിക്കയാൽ ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിപ്പീൻ എന്നാണ്. അപ്പൊ ഈ കർത്താവ് നമ്മുടെ ഭൂതലത്തിൽ അവതരിക്കുമ്പോഴാണ് ഇവിടെ അകൃത്യത്തിന് പ്രായശ്ചിത്തം ചെയ്ത് നിത്യനീതി വരുത്തുന്നത്. അതിൻ്റെ ഏക കാരണമായതുകൊണ്ടാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ ഈ ലോകത്തിലേക്ക് തമ്പുരാൻ അയച്ചത്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്നാണ് നാം വായിക്കുന്നത്. ഈ പ്രഭാതത്തിൽ നിത്യനീതി വരുത്തുന്ന ആ സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിലേക്ക് നമ്മളെ സമർപ്പിക്കാം. അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ പ്രഭാതത്തിൽ കേൾക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കുക. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.